വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കാട്ടിൽ നിന്നും മുഴക്കം, ഭീതിയിലായി പ്രദേശവാസികൾ. കാഞ്ഞിരക്കോട് മിനിനഗർ ചന്ദനക്കാട്ടിൽ നിന്നാണ് അസാധാരണ മുഴക്കം കേട്ടത്. റവന്യൂ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിഷയത്തിൽ സാങ്കേതിക പരിശോധന ആവശ്യമാണെന്ന് പരിസരവാസികൾ.
കാഞ്ഞിരക്കോട് മിനി നഗർ ചന്ദനക്കാട്ടിൽ നിന്ന് ചൊവ്വാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്കും ബുധനാഴ്ച പുലർച്ചെയും ഉച്ചതിരിഞ്ഞും ശനിയാഴ്ച പുലർച്ചെ നാല് മുപ്പതിനുമാണ് മുഴക്കം കേട്ടത്. ഈ സമയം മയിലുൾപ്പെടെയുള്ള പക്ഷികൾ വലിയ തോതിൽ ശബ്ദമുണ്ടാക്കുകയും പറക്കുകയുമായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളെ വെച്ച് കാട്ടിൽ മഴക്കുഴികൾ കുത്തിയതുമൂലം വെള്ളം കെട്ടിനിന്ന് മണ്ണിടിച്ചിലുണ്ടാകുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. വേണ്ട രീതിയിൽ പരിശോധന നടത്തി ഭീതി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് സ്ഥലം റവന്യൂ ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു.
ചൊവ്വാഴ്ച രാത്രി ഒരു പതിനൊന്നര കഴിഞ്ഞിട്ട് ഒരു പതിനൊന്നേ മുക്കാല് പന്ത്രണ്ട് മണി ആവാറായപ്പോ രണ്ട് വലിയ ശബ്ദത്തിൽ ബും ബും തന്നെ കാട്ടുന്ന ശബ്ദം കേട്ടു. ആ സമയത്ത് മയിലുകളൊക്കെ ഇതുപോലെ നന്നായി കരഞ്ഞു. പിന്നെ പുലർച്ചെ ആകുമ്പോഴും ഇതുപോലെ ചെറിയ രീതിയിൽ ശബ്ദമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബുധനാഴ്ച വൈകിട്ട് ഞങ്ങള് പള്ളിയിലേക്ക് പോയ സമയത്ത് ഞങ്ങൾക്ക് ഇതുപോലെ ഒരു ചെറിയൊരു ശബ്ദം പോലെ തോന്നി. പള്ളിയിലെത്തുമ്പോ കുർബാന കഴിഞ്ഞപ്പോ ഇതിലെ രണ്ട് മൂന്ന് ആൾക്കാർ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്കിത് പകല് തോന്നിയ കാരണം കൊണ്ടാവും, മനസ്സിൽ കിടക്കണ കാരണമാണ് ഞങ്ങൾ വിചാരിച്ചത്. നോക്കുമ്പോ ആ ഭാഗത്തുള്ള ചേച്ചിമാരൊക്കെ പറഞ്ഞു, ഒരു ഉച്ച കഴിഞ്ഞിട്ട് ഒരു അഞ്ചു മണി ആറു മണി ആവുന്നതോട് കൂടിയിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടായിന്ന് അവര് പറഞ്ഞു. ഇപ്രാവശ്യം കാട്ടിന്ന് വെള്ളം വരവ് കുറവാണ്. മറ്റേത് ഈ റോഡ് നല്ല വീതിയിലാണ് കാട്ടിന്ന് വെള്ളം ഒഴുകി വരാറ്. ഇപ്രാവശ്യം വെള്ളമൊന്നും കാട്ടിന്ന് അങ്ങനെ വന്നിട്ടൊന്നുമില്ല. ഉള്ള വെള്ളമൊക്കെ കാട്ടില് ഊർന്നിറങ്ങിയിട്ടില്ല.
ഇന്നൊരു നാലര ആകുമ്പോഴുണ്ടായിട്ടുണ്ട്.
ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഇന്നൊരു നാലര ആകുമ്പോ രണ്ട് പ്രാവശ്യം ശബ്ദം കേട്ടിട്ടുണ്ട്.
V C V news, Kanjirakode.
You are watching V C V News.